കുട്ടികളുടെ അമിതവണ്ണം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ജങ്ക് ഫുഡിന് കുട്ടികൾ അടിമയാകുന്നതാണ് അമിതവണ്ണത്തിന് പ്രധാന കാരണം. ശരിയായ ഭക്ഷണ രീതി പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാർ പുതിയ നീക്കവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാത്രി 9 മണി കഴിഞ്ഞ് മാത്രം ജങ്ക് ഫുഡ് പരസ്യങ്ങൾ ടിവിയിൽ കാണിക്കാവൂ എന്നതാണത്. 2025 ഒക്ടോബർ 1 മുതൽ ഈ നിയമം നടപ്പിലാക്കും. ശരീരത്തിന് ഹാനികരമായ സാധനങ്ങൾ കൂടുതലുള്ള ഉൽപ്പന്നങ്ങളുടെ ഓൺലൈൻ പരസ്യങ്ങളും നിരോധിക്കുമെന്ന് പൊതുജന ആരോഗ്യമന്ത്രി ആൻഡ്രൂ ഗിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ പ്രതിസന്ധിയെ മറികടക്കുമെന്നും അതിന് താമസമില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ലേബർ പാർട്ടി ഇക്കാര്യം വാഗ്ദാനം ചെയ്തിരുന്നു. ആരോഗ്യമുള്ള തലമുറയ്ക്കായി നിയന്ത്രണം കൊണ്ടുവന്നത് ഏറെ സ്വീകാര്യമെന്ന് Royal Society for Public Health പ്രതികരിച്ചു. ചെറിയ കുട്ടികൾ മുതൽ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. പ്രൈമറി സ്കൂളുകളിലെത്തുമ്പോഴേ അഞ്ചിലൊരാൾക്ക് അമിതവണ്ണമാണ്. പരസ്യങ്ങൾ നിയന്ത്രിച്ച് കുട്ടികൾ ആകൃഷ്ടരാകാതിരിക്കാനുള്ള ആദ്യ നീക്കമാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. പൊണ്ണത്തടി വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാക്കുകയാണ്. അതുവഴി NHSനും സമ്മർദ്ദമുണ്ടാകുന്നു. News desk, Magnavision.